ये वीडियो बना रहा हूँ मैं क्योंकि ये टीवी ले जा रहे हैं, इनका refund जो है अभी तक नहीं हुआ है। मान ही नहीं रहे। आंटी जी भी है, आंटी जी ने काफी हमें वो किया है, मान ही नहीं रहे हैं ये।
हाँ, पैसे देके ले जाना।
ये बोल रहे जब refund हो जाएगा कम्प्लीटली उसके बाद मैं पैसे देके ना आप मेरे घर से ले जाना। नहीं मान रहे, ले जा रहे हैं, ले गए, ये नहीं मान रहे, क्या करें।
पैसे देके ले जाना।
ठीक है सर, बिल्कुल आप बात कर लीजिएगा एबीएस सर से। ठीक है, चलो ओके।
നമസ്കാരം. ബൈജു രവീന്ദ്രന് കഷ്ടകാലമൊഴിയുന്നില്ല എന്ന് തന്നെ അത് തെളിയിക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. അതുമാത്രമല്ല, എഡ്യൂക്കേഷൻ ലേണിംഗ് ആപ്പായ ബൈജൂസിന്റെ സ്ഥാപകനും സിഇഒയുമായ ബൈജു രവീന്ദ്രനെതിരെ ലുക്കൌട്ട് സർക്കുലറുമായി ഇ ഡിയും എത്തി രംഗത്ത്. ബൈജു രാജ്യം വിടാതിരിക്കാൻ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കാൻ ബ്യൂറോ ഓഫ് എമിഗ്രേഷനോട് ഇ ഡി നിർദ്ദേശിച്ചതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മൂന്ന് വർഷമായി ദില്ലിക്കും ദുബായ്ക്കും ഇടയിൽ ബൈജു തുടർച്ചയായി യാത്ര ചെയ്യുന്നുണ്ട്. ഇ ഡിയുടെ കൊച്ചി ഓഫീസിന്റെ നിർദ്ദേശത്തെ തുടർന്ന് നേരത്തെ തന്നെ ബൈജു രവീന്ദ്രനെതിരെ ലുക്കൌട്ട് സർക്കുലറുമുണ്ട്. എന്നാൽ ഏജൻസിയുടെ അന്വേഷണം പിന്നീട് ബംഗളൂരു ഓഫീസിലേക്ക് മാറ്റുകയായിരുന്നു. സാമ്പത്തിക ഞെരുക്കം ശക്തമായ സാഹചര്യത്തിൽ ബൈജു രവീന്ദ്രൻ രാജ്യം വിടില്ലെന്ന് ഉറപ്പാക്കുകയാണ് ലുക്കൌട്ട് നോട്ടീസ് പുതുക്കുന്നതിന്റെ ലക്ഷ്യം. ബൈജുവിന് ലഭിച്ച വിദേശ നിക്ഷേപങ്ങളെയും കമ്പനിയുടെ ബിസിനസ് രീതികളെയും കുറിച്ച് ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിൽ ഇക്കഴിഞ്ഞ നവംബറിൽ ബൈജൂസിന്റെ മാതൃകമ്പനിയായ തിങ്ക് ആൻഡ് ലേൺ പ്രൈവറ്റ് ലിമിറ്റഡിനും ബൈജു രവീന്ദ്രനും ഇ ഡി കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരുന്നു. സമപ്രകാരം ഒൻപതിനായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് പോയിന്റ് മൂന്ന് അഞ്ച് കോടി രൂപയുടെ ചട്ടലംഘനം നടത്തിയെന്നാണ് ആരോപണം. ഇനി നമുക്ക് ആദ്യം കണ്ട ദൃശ്യങ്ങളിലേക്ക് ഒരിക്കൽ കൂടി പോകാം. ഈ ഒരു ദൃശ്യത്തിൽ കാണാൻ സാധിക്കുന്നത് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും പണം തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് ബൈജുവിന്റെ ഓഫീസിൽ സ്ഥാപിച്ചിരുന്ന വലിയൊരു ടി വി എടുത്തു കളയുന്ന ഒരു കുടുംബത്തിന്റെ വീഡിയോ ആണ്. പറഞ്ഞ സമയം കഴിഞ്ഞിട്ടും തങ്ങളുടെ പണം തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് കുടുംബം ബൈജൂസ് ഓഫീസിലേക്ക് എത്തുകയും ഓഫീസിലുണ്ടായിരുന്ന ടി വി എടുത്തുകൊണ്ട് പോവുകയുമായിരുന്നു. ആ ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. പണം നൽകുമ്പോൾ ടി വിയും തിരികെ തരാമെന്നും അവർ പറയുന്നുണ്ട്. Web desk Tatwamayi News.